നമ്മൾ ഇന്ന് കളിക്കാൻ പോണ ക്യാരംസ് ആണ്. അപ്പൊ നമ്മൾ ക്യാരംസ് വെച്ചിട്ടുണ്ട് വെട്ടേല്. ഇനി നമുക്ക് ഇങ്ങനെ അടിക്കുന്ന സാധനമാണ് കോയിന്റെ പറയുന്നത്. ബാക്കി തുറക്കാച്ച് തുറന്ന
അച്ഛനും മോളും കൂടെ
ഇരുന്നാട്ടാ വെക്കണേ.
ബിരിയാണി. ആ.
ഇത് പണ്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ബിരിയാണിയുടെ. ഇത് പക്ഷെ ഇടാനില്ലാത്തതുകൊണ്ടാണ് ഇതിനകത്ത് ഇട്ടേക്കണേ. അപ്പൊ നമുക്ക് തുറന്ന് വന്നിട്ടുണ്ട് വെച്ചാ ഞങ്ങൾക്കിത് വെക്കാതെ ഇതിങ്ങനെ അടിക്കുന്ന സാധനമാണ്. അപ്പൊ ആദ്യം തന്നെ ആദ്യം പുറത്ത് വെക്കാം. ഞങ്ങൾക്കിത് 9 വേണം.
അച്ഛനും മോളും കൂടെ ഇന്ന് ക്യാരംസ് കളി കേട്ടാ. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അപ്പൊ നമ്മള് ഇത് അച്ഛനായി കൊടുക്കാണ്. അച്ഛൻ ഇപ്പൊ വെച്ച് തരും. ഇനി നമുക്ക് 9 ബ്ലാക്കും കൂടെ വേണം. നമുക്ക് അപ്പൊ 9 ബ്ലാക്ക് എടുക്കാവേ. എന്നെ തന്നെ എടുത്താലേ എടുക്കാൻ പറ്റുള്ളൂ. 9 ഉണ്ട്. 1 2 3 4 5 6 7 8. അച്ഛൻ റെഡാ വെക്കണേ.
ആ, റെഡ് ആട്ടെ. അല്ല, വൈറ്റ് ഒരെണ്ണം വേണം.
ആണോ?
അത് ശരിയായി.
1 2 3 4 5 6 7 8. അപ്പൊ നമ്മൾ 9ഉം കൂടെ എടുക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് 9 കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അച്ഛനായിട്ട് അച്ഛനെല്ലാം വെച്ച് തരും. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ മാറ്റി വെക്കാം. ബാക്കിയുള്ള ബ്ലാക്കും ബാക്കിയുള്ള വൈറ്റും അതിനകത്ത് രണ്ടാമത്തെ ഒരു റെഡും. അപ്പൊ ഞാനാണ് ഫസ്റ്റ് അടിക്കാൻ പോണേ. ഇതാണ് ഞാൻ നേരത്തെ എടുത്ത സാധനം. അപ്പൊ നമുക്ക് അടിക്കാം. അപ്പൊ ഗാഷ്, എനിക്ക് ഒരെണ്ണം വീണു. അപ്പൊ നമുക്ക് ഒന്നും കൂടെ അടിക്കണം. ഒരെണ്ണം വീണു. നിങ്ങൾക്ക് എല്ലാവർക്കും ക്യാരംസ് കളിക്കാൻ അറിയോ? ഓ, അവിടെ ഒരെണ്ണം പോയി. അതുകൊണ്ട് നമുക്ക് അത് എടുക്കാം. നമുക്ക് അപ്പം നടുക്കെടുത്ത് വെക്കണം. പുറത്ത് പോയാണ് നടുക്കെടുത്ത് വെക്കാൻ പാടുള്ളൂ. ഇനി എടുത്ത് വെക്കാൻ പാടില്ല. വീണാ മാത്രം എടുത്ത് നടുക്കിട്ട് വെക്കാൻ പറ്റും. എനിക്ക് ഒരെണ്ണം വീണു. ഗാഷ്, എനിക്ക്
ഒന്ന് ഞൊട്ടി നോക്കി, ഞൊട്ടിയാൽ ഇങ്ങനെ പോവോ നോക്കി കൈ വെച്ച്.
നൊട്ടിയാ എനിക്ക് വേദന. ഞങ്ങൾ രണ്ടുപേരും അവൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പറഞ്ഞ.
ആര് ഫോണിൽ നോക്കുന്നു? ചേട്ടായി അവിടെ ഇരുന്ന് TV കാണുമല്ലേ?
ആ, TV കാണുവാണേ. നേരത്തെ നോക്കിയ ഫോൺ കാണുമായിരുന്നു. സാധാരണ അവനും കൂടെ കാണുമായിരിക്കും കൂടെ. ഇപ്പൊ എന്ത് പറ്റി കാണുന്നില്ല. കുറച്ച് വരുമായിരിക്കും അവൻ.
ആ, അതെ അതെ, ഒരു ബ്ലാക്ക് വീണല്ലോ.
ആ. നമുക്ക് രണ്ടാമത് വീഡിയോ കാണിക്കാവേ.
ഇത് കഴിച്ചിടാൻ ഭയങ്കര പ്രയാസമാ.
ഏ? ഏ?
ഇത് കഴിച്ചിടാൻ ഭയങ്കര പ്രയാസമാണ്.
അതെയോ?
ആ, വീഴൂല, വീഴും ചെയ്യും.
ആ, അതെ, അച്ചയ്ക്ക് ഒരെണ്ണം കിട്ടി.
എനിക്ക് വൈറ്റ്, അടുത്ത അച്ഛക്ക് ബ്ലാക്ക് കളറുണ്ട്.
കളി.
അച്ഛക്ക് പരന്ന വീണു.
ഓ, പതുക്കെ അടിക്കുക, അത് മുഴുവൻ താഴെ പോകുന്നുണ്ട്.
രണ്ടെണ്ണം പോയി നട്ട് കുറച്ച് സ്ഥലം വെച്ചു കൊടുക്കുക നമുക്ക്. ഓ, അച്ഛക്ക് രണ്ടെണ്ണം വീണു. ഗാഷ്, എന്റെ ഒരു രണ്ടാമത്തെ ബ്ലാക്ക് ആണ്. അച്ഛക്ക് ബ്ലാക്ക് അല്ല, വൈറ്റ് ആണ്.
നീ അച്ചയ്ക്ക് കൂടുതൽ വീണോന്നും പറഞ്ഞാണ്ട് കൊതുകുത്തി എണീറ്റ് പോവോ?
എന്റെ പൊന്നെ ആന്റിന്ന് മിണ്ടാണ്ടിരിക്കേ.
കളി.
എപ്പോഴും അതല്ലേ സംഭവിക്കുന്നത്.
ആന്റോ.
ഏ, ദേ അച്ചയ്ക്ക് മൂന്നെണ്ണമായി
ദേ അച്ഛക്ക് മൂന്ന്.
അവിടെ.
രണ്ട്.
ആ, സങ്കടം വരുന്നുണ്ടോ?
ഇല്ല.
കളി. ഞൊട്ടിയാ ശരിക്കും കളിക്കേണ്ടത്.
നോട്ടേ വേരെടുക്കും, പയ്യെ പോവുള്ളൂ. ദേ അപ്പൊ ചേട്ടായി വന്നിട്ടുണ്ട്. ചേട്ടായിന്റെ അടുത്തേക്ക് പോയി കളിക്കാൻ.
കളി.
ദേ ചേട്ടായി കളിക്കുന്നുണ്ടോ?
നീ കളിക്കുന്നുണ്ടോടാ? എന്നാ വന്നിരിക്കേ. എനിക്ക് രണ്ട്, അച്ഛക്ക് മൂന്ന്.
ചേട്ടാനെ എടാ എടാന്ന് വിളിക്കലെന്ന് പറഞ്ഞാൽ കേൾക്കൂല.
എന്റെ ഒരു പോയി, എന്റെ ഒരു പോയി കണ്ടില്ല. ആ.
എന്ത് പാപ്പു? പാപ്പുവിനോട് പറയുന്നില്ലേ പാപ്പു?
ആ. അപ്പൊ നമ്മള് ഇത് രണ്ടെണ്ണം ഇവിടെ.
അപ്പം ഇന്ന് ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവർ കളി തുടരുകയാണ്. അപ്പോൾ ഞങ്ങൾ
ഞാനൊരു കളിയും കൂടെ പറയുന്നുണ്ട്. രണ്ടാമത് വേറെ കളി കളിക്കുന്നുണ്ട്. അത് ഞങ്ങള് അച്ഛയായിട്ട് കളിക്കുന്നത് ഞങ്ങൾ മാറ്റി അതിപ്പോ വേറെ ആക്കി. ഞങ്ങള് അത് കാണാൻ വേണ്ടി നിങ്ങൾ വരണം.
അപ്പം ഓക്കെ, ബൈ ബൈ.
എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണം. Bye bye.